france ഇലെ ഫാമിൽ നിന്ന് 93 ലക്ഷത്തോളം രൂപയുടെ ഒച്ചുകൾ മോഷ്ടിക്കപ്പെട്ടു. ഷാമ്പെയിൻ പ്രദേശത്ത് നിന്നും ഏകദേശം 450 കിലോയോളം ഒച്ചുകളാണ് കഴിഞ്ഞ രാത്രിയിൽ മോഷ്ടിക്കപ്പെട്ടത്.
ലോകപ്രശസ്തമായ ലൂവർ മ്യൂസിയത്തിൽ നിന്നും കോടികൾ വിലമതിക്കുന്ന ആഭരണങ്ങളും രത്നങ്ങളും മോഷ്ടിക്കപ്പെട്ടതിന് പിന്നാലെ മറ്റൊരു മോഷണ വിവരം കൂടി france ഇൽ നിന്ന് പുറത്തുവരികയാണ്. ഇത്തവണ ലക്ഷങ്ങൾ വിലയുള്ള ഒച്ചുകളാണ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. escargot ഡെസ് ഗ്രാൻസ് എന്ന ഫാമിൽ നിന്നും 93 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ഒച്ചുകളാണ് മോഷ്ടിക്കപ്പെട്ടത്. france ഇലെ ഷാമ്പെയിൻ പ്രദേശത്ത് നിന്നും ഏകദേശം 450 കിലോയോളം വരുന്ന ഒച്ചുകളെയാണ് ഫാം അധികൃതർക്ക് നഷ്ടമായത്. 10,000 ആളുകൾക്ക് ഭക്ഷണമുണ്ടാക്കാൻ കഴിയുന്നത്ര ഒച്ചുകളെയാണ് ഫാമിന് നഷ്ടമായിരിക്കുന്നതെന്നും ഇത് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും അധികൃതർ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. പ്രമുഖമായ റെസ്റ്റോറന്റുകളിൽ വിതരണം ചെയ്യാനായി ശുദ്ധമായ ഒച്ചുകളെ ശീതീകരിച്ച് സൂക്ഷിച്ചിരുന്നു. വേലികളറുത്ത് മറ്റ് സുരക്ഷാ സംവിധാനം തകർത്ത് ഫാമിനുള്ളിലെത്തി കോൾഡ് സ്റ്റോറേജ് റൂമുകളിൽ നിന്നുമാണ് ഒച്ചുകളെ മോഷ്ടിച്ചിരിക്കുന്നതെന്നാണ് വിവരം. പഫ് പേസ്ട്രിയിലെ പ്രധാന ചേരുവകളിലൊന്നാണ് ക്രിസ്മസ് ഡെലിവറിയായി കരുതിയിരുന്ന ഈ ഒച്ചുകൾ. ചേമ്പേഴ്സ് ഓഫ് അഗ്രികൾച്ചറിന്റെ വിവരപ്രകാരം 14,300 ടൺ ഒച്ചുകളെയാണ് ഫ്രാൻസുകാർ കഴിക്കുന്നത്. 95% ഇറക്കുമതി ചെയ്യുന്നതാണ്. ഉടൻ തന്നെ ഇവയെ റീസ്റ്റോക്ക് ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കാനാണ് ഉൽപ്പാദകരുടെ തീരുമാനം. 271ഓളം ഒച്ചു ഫാമുകളാണ് france ഇലുള്ളത്. ഒരു വർഷം കൊണ്ട് ഉൽപ്പാദിപ്പിച്ച ഒച്ചുകളാണ് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. 3,50,000 ഒച്ചുകളെയാണ് ഇവിടെ വർഷാവർഷം ബ്രീഡ് ചെയ്യുന്നത്. മോഷ്ടിക്കപ്പെട്ട ഒച്ചുകളുടെ സ്റ്റോക്കിൽ ചിലത് കഴിക്കാൻ കഴിയാത്തവയാണെന്നും ഫാം അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവ സൂക്ഷിച്ചിരുന്ന ഒഴിഞ്ഞ നിലയിലുള്ള റെഫ്രിജറേറ്ററുകളുടെ ചിത്രങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.